Hi friends, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ വീഡിയോസ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ട് എങ്ങനെയാണ് നമ്മൾക്ക് റീച്ച് കൂട്ടാം എന്നതിനെ കുറിച്ചിട്ടാണ്. ഒരുപാട് കാലമായി ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നത് ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ട് എങ്ങനെയാണ് നമ്മുടെ വീഡിയോസിന്റെ റീച്ച് കൂട്ടുക എന്നതിനെ കുറിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ വീഡിയോയിലൊക്കെ പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കൊണ്ടേയിരിക്കും. അപ്പം ഒട്ടും ലേറ്റ് ആക്കണ്ട, നമ്മൾക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ഇതിനെ കുറിച്ചിട്ട് എനിക്ക് ആദ്യം നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ വീഡിയോസ് നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പ്രൊഫൈൽ ഏതാണോ നിങ്ങൾ യൂസ് ചെയ്യുന്ന പ്രൊഫൈലാണോ അല്ലെങ്കിൽ പേജാണോ ഏതായാലും അതിൽ നിന്ന് ഡയറക്റ്റ് നിങ്ങൾ ഒരിക്കലും നിങ്ങൾ ഷെയർ ചെയ്യരുത്. നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ മറ്റൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ കൂടി നിങ്ങളുടെ വീഡിയോസ് ഷെയർ ചെയ്യണം. അതായത് നിങ്ങളുടെ മെയിൻ പ്രൊഫൈലിൽ നിന്നോ പേജിൽ നിന്നോ നിങ്ങൾ കോപ്പി ചെയ്തിട്ട് അതിൻ്റെ ലിങ്ക് നിങ്ങൾ മറ്റുള്ള പ്രൊഫൈലിൽ പോയിട്ട് പേസ്റ്റ് ചെയ്തിട്ട് ഷെയർ ചെയ്യണം. ഓക്കെ, ഇനി അഥവാ ഷെയർ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന എല്ലാ ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്തതിനെ കൊണ്ട് കാര്യമില്ല. നിങ്ങളുടെ കാറ്റഗറി എന്താണോ അതാദ്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങൾ കുക്കിങ്ങായിട്ട് ബന്ധപ്പെട്ട കാറ്റഗറി ആണോ, അല്ലെങ്കിൽ കോമഡി ആയിട്ട് ബന്ധപ്പെട്ട കാറ്റഗറി ആണോ, അല്ലെങ്കിൽ ടെക് ആയിട്ടുള്ള കാറ്റഗറി ആണോ, നിങ്ങളുടെ കാറ്റഗറി ഏതാണോ ആ കാറ്റഗറി ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഗ്രൂപ്പിനെ നിങ്ങൾ ആദ്യം ജോയിൻ ചെയ്യണം. അങ്ങനെ ജോയിൻ ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ ജോയിൻ ചെയ്യുന്ന ഗ്രൂപ്പ് നിങ്ങൾ അത് പ്രൈവറ്റ് ആണോ പബ്ലിക് ആണോ അതും കൂടി നോക്കണം. ഇനി അഥവാ പബ്ലിക് ആണെന്നുണ്ടെങ്കിൽ അഡ്മിൻ അപ്രൂവൽ ആവുന്ന ഗ്രൂപ്പും കൂടിയുണ്ട്, ഇനി അഡ്മിൻ്റെ അപ്രൂവൽ വേണ്ടാത്ത ഗ്രൂപ്പും കൂടിയുണ്ട്. അതും പോരാണ്ട് നിങ്ങൾ ആ ഗ്രൂപ്പിൽ പോയിട്ട് അതിന് നല്ല രീതിയിൽ റീച്ചുള്ള ഗ്രൂപ്പാണോ ഓരോ അതിൻ്റെ അകത്ത് പോയിട്ട് നിങ്ങൾ ഓരോ പോസ്റ്റ് അതുപോലെ തന്നെ ഓരോ വീഡിയോസും നിങ്ങൾ നോക്കുക. എന്നിട്ട് അതിൽ വീഡിയോസ് നിങ്ങൾക്ക് റീച്ച് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ ഷെയർ ചെയ്തിട്ട് കാര്യമില്ല. അപ്പം സൈഡിൽ നോക്കിയോ, ഇപ്പം നമ്മുടെ ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈലിൽ പോയി, പ്രൊഫൈലല്ല ഇതിപ്പോൾ എൻ്റെ ഒരു പേജാണ്. ഇതിൽ നിന്ന് ഞാനൊരു വീഡിയോസ് ഷെയർ ചെയ്ത്, ഓക്കെ, ഈ ഒരു വീഡിയോസിൻ്റെ ഞാൻ ഷെയർ ബട്ടണിൽ പോയിട്ട് കോപ്പി, അതിൻ്റെ ലിങ്ക് ഞാൻ കോപ്പി ചെയ്ത്, ഓക്കെ, ലിങ്ക് ഞാൻ കോപ്പി ചെയ്തതിന് ശേഷം നമ്മളെന്താ ചെയ്യുക, നമ്മളെന്ത് ചെയ്യേണ്ടത്, നമ്മൾ പിന്നെ നമ്മൾ പോകേണ്ടത് നമ്മൾ ഇവിടെയുള്ള ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെയുള്ള ഈ അടിഭാഗത്തുള്ള ഈ ഏരോ മാർക്കിൽ പോവുക. ഓക്കെ, അപ്പോൾ നമ്മുടെ പേജും അതുപോലെ തന്നെ അതിൻ്റെ അടിഭാഗത്ത് കാണാൻ പറ്റും ലോഗിൻ ടു അനദർ അക്കൗണ്ട് എന്ന്. ഓക്കെ, മറ്റൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ കാണാൻ പറ്റും, ക്രിയേറ്റ് ചെയ്തില്ലെങ്കിൽ കാണാൻ പറ്റൂല കേട്ടോ. അപ്പൊ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങളുടെ പ്രൊഫൈലിൽ കൂടി തന്നെ മറ്റൊരു പ്രൊഫൈലും കൂടി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ഇതിലേക്ക് പോവുക. ഇതിലേക്ക് പോയതിനു ശേഷം മറ്റൊരു പ്രൊഫൈലിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക.
ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കായിട്ട് അത് ലോഗ് ഔട്ട് ആവും. ഇത് നമ്മുടെ മെയിൻ ഏത് പ്രൊഫൈലാണ് അത് ഓട്ടോമാറ്റിക്കായിട്ട് ലോഗ് ഔട്ട് ആവും. എന്നിട്ട് മറ്റേ നമ്മൾ ഇപ്പോൾ ക്ലിക്ക് ചെയ്തിട്ടുള്ള പ്രൊഫൈലിലേക്ക് അത് പോയിട്ടുണ്ടാവും. നമ്മളിപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്ത് അത് കണ്ട, ഇപ്പം ഞാൻ വേറൊരു പ്രൊഫൈലാണ് ഞാൻ പോയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ആദ്യത്തെ പ്രൊഫൈൽ ഇവിടെ ലോഗൗട്ട് ആയിട്ടാണുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൽ പോയതിന് ശേഷം നമുക്ക് വേണ്ടുന്നത്, ഇപ്പം ഞാനിത് ടെക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു പിന്നെ വീഡിയോ ആണ് അത് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ പോയല്ലേ, ഇവിടെ പോയതിന് ശേഷം നമുക്ക് ഇവിടെ ഈ സെർച്ച് ബാറിലെ ക്ലിക്ക് ചെയ്യുക. സെർച്ച് ബാറിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾക്കിവിടെ ടെക് വീഡിയോസ് മലയാളം സെർച്ച് ചെയ്യാം. ടെക് വീഡിയോസ് എന്ന് പറയുമ്പോൾ ഒരുപാട് ഇന്ത്യയിലടക്കം വരും. ടെക് വീഡിയോസ് മലയാളം സെർച്ച് ചെയ്യാം. ടെക് വീഡിയോസ് മലയാളം സെർച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള ഫസ്റ്റ് തന്നെ വരുന്നുണ്ടാവും. അപ്പോൾ ഞാൻ അവിടെ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ മുകളിൽ ഗ്രൂപ്പ് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ഈ ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്യാം. ഈ ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഒരുപാട് ടെക്കുമായിട്ട് ബന്ധപ്പെട്ട ഗ്രൂപ്പ് നമ്മുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ടാവും. ഓക്കെ, ഇത് നോക്കിക്കോ, ഇതിൽ 15K ഫോളോവേഴ്സുള്ള ഗ്രൂപ്പാണിത്. അതുപോലെ തന്നെ ഇത് 2K ഫോളോവേഴ്സുള്ള ഗ്രൂപ്പാണ്. ഇത് 187K ഫോളോവേഴ്സുള്ള ഗ്രൂപ്പ്. പിന്നെ അതുപോലെ തന്നെ മുകളിലേക്ക് ആക്കി കഴിഞ്ഞാൽ 1.3K. ഇത് ടെക്കുമായിട്ടുള്ള ബന്ധപ്പെട്ട ഗ്രൂപ്പായതുകൊണ്ടാണ് ഇത്ര മെമ്പേഴ്സ് കുറവ്. ഇനി അഥവാ കോമഡിയോ മറ്റുള്ള ഏതെങ്കിലും വീഡിയോ ആണെന്നുണ്ടെങ്കിൽ നല്ല ഒരുപാട് 100K 200K ഉള്ള ഗ്രൂപ്പൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ കുക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ട്രാവലായിട്ട് ബന്ധപ്പെട്ടുള്ള ഗ്രൂപ്പ് അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് മെമ്പേഴ്സ് അതിൽ കാണാൻ പറ്റും. അപ്പോൾ നമ്മളിത് പോയതിനു ശേഷം നമ്മൾ എന്താ ചെയ്യുക, ഈ 15K എന്നുള്ള ഗ്രൂപ്പിലേക്ക് നമുക്ക് ആദ്യം ക്ലിക്ക് ചെയ്യാം. നിങ്ങളുടെ എന്താണ് അത്, നിങ്ങൾ ഏത് കാറ്റഗറിയാണ് അതുമായിട്ട് ബന്ധപ്പെട്ട കാറ്റഗറി ആയിരിക്കണം സെർച്ച് ചെയ്യേണ്ടത് കേട്ടോ. എന്നിട്ട് അതിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. ജോയിൻ ചെയ്തതിന് ശേഷം നമ്മൾക്കിവിടെ വ്യൂ ഗ്രൂപ്പ് എന്ന് കാണും. വ്യൂ ഗ്രൂപ്പിൽ പോയതിനു ശേഷം നമ്മൾ ഈ താഴേക്ക് പോയിട്ട് നോക്കുക. താഴേക്ക് പോയിട്ട് നോക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്കിവിടെ ക്ലിക്ക് ചെയ്യാം. റൈറ്റ് സംതിങ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇതേപോലെ ക്രിയേറ്റ് എ പബ്ലിക് പോസ്റ്റ് എന്ന് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഷെയർ ചെയ്യാം ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ഇപ്പൊ ഞാൻ എൻ്റെ വീഡിയോസ് ഞാനിവിടെ പേസ്റ്റ് ചെയ്യുന്നു. പേസ്റ്റ് ചെയ്യുമ്പോൾ അത് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി അതുപോലെ നമ്മൾ പേസ്റ്റ് ചെയ്തതിന് ശേഷം ലിങ്ക് കട്ട് ചെയ്തതിന് ശേഷം നമ്മളിങ്ങനെ പോസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇപ്പൊ എൻ്റെ വീഡിയോസ് ആ ഗ്രൂപ്പിലേക്ക് ഷെയർ ആയിട്ടുണ്ടാവും. ഇനി അഥവാ നമ്മൾ ഈ പോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് വേറൊരു കാര്യം കൂടി നമ്മൾ നോക്കാനുണ്ട്. ഈ ഗ്രൂപ്പിലേക്ക് അഥവാ നമ്മളിപ്പോൾ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഈ ഗ്രൂപ്പിന്റെ നമ്മൾ ഹിസ്റ്ററി നോക്കണം. ഗ്രൂപ്പിൽ വരുന്ന ഓരോ വീഡിയോസിനും പിന്നെ വ്യൂസ് വരുന്നുണ്ടോ, കമന്റ് വരുന്നുണ്ടോ, പിന്നെ ഷെയർ പോകുന്നുണ്ടോ, ഇതെല്ലാം നോക്കണം. ഇതിലിപ്പോൾ ഞാൻ ഷെയർ ചെയ്ത വീഡിയോസിലൊന്നും ഒരു ലൈക്കും ഇല്ല, ഷെയറും ഇല്ല, കമന്റും ഇല്ല, ഒന്നുമില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഗ്രൂപ്പിലൊന്നും നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഒരു കാര്യമില്ല, ആരും നോക്കാനും പിടിക്കാനും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിങ്ങനെ സെർച്ച് ചെയ്ത് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും വ്യൂസ് വരുന്ന ചാനലാണോ അല്ല ഗ്രൂപ്പാണോ, ഇല്ല ഈ കമന്റും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ റീച്ച് കിട്ടുന്ന ഗ്രൂപ്പാണോ എന്നും കൂടി നോക്കണം. അതുകൂടാതെ തന്നെ നിങ്ങൾ ഇവിടെ പോയിട്ട് ഇവിടെ പോയിട്ട് ഇവിടെ ഗ്രൂപ്പിന്റെ ക്രിയേറ്റ് എ പബ്ലിക് പോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ മാത്രമേ അതിൽ പിന്നെ നിങ്ങളുടെ ലിങ്ക് പോസ്റ്റ് ചെയ്തിട്ട് കാര്യമുള്ളൂ. ഇനി അഥവാ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അഡ്മിൻ്റെ അപ്രൂവൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് അഡ്മിനെ കോണ്ടാക്ട് ചെയ്തിട്ട് അതിൽ അവരെന്തെങ്കിലും പിന്നെ നിബന്ധന വെച്ചിട്ടുണ്ടോ, ഒന്നെങ്കിൽ ചിലപ്പോൾ അവർക്ക് ക്യാഷ് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ അവർ അപ്രൂവൽ ആക്കി തരും. ഇനി അഥവാ അല്ലാന്നുണ്ടെങ്കിൽ അവർ ഡയറക്റ്റ് അപ്രൂവൽ ചിലപ്പോൾ അങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് അപ്രൂവൽ ആക്കുന്ന ടീമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ അപ്രൂവൽ ആക്കിയെന്നും വരാം. ഓക്കെ, ഇതിപ്പോ നമുക്ക് ഈ ടെക് ഇതിലുള്ള ടെക് കാറ്റഗറിയിൽ ഞാൻ കാണിച്ചു തന്നില്ല. ഇനി അടുത്ത് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഒരു കോമഡി ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു നമുക്ക് ചാനൽ നോക്കാം. അതാകുമ്പോൾ ഒരുപാട് പിന്നെ 100K 200K ഉള്ള ഗ്രൂപ്പൊക്കെ കാണാൻ പറ്റും നമുക്ക്. കോമഡി മലയാളം ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതെന്താ 3.5K followers members. അതുപോലെ തന്നെ ഇത് ഇവിടെ 3.5K ഉണ്ട്, 1.5K, 5, 5K ഒക്കെ. ഇതിൽ സിഒള് പോയി കഴിഞ്ഞാൽ അങ്ങനെ ഒരുപാടുണ്ടാവും. ഇതാ 38Kൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ അടിയിൽ പോയി കണ്ടതാ 235Kൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ട്. നമുക്കിതിൽ ജോയിൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിൽ വിസിറ്റ് ചെയ്യാൻ പറ്റും. ഇതിൽ പോകണമെന്നുണ്ടെങ്കിൽ ആൻസർ ക്വസ്റ്റ്യൻസ് ചില അവരുടെ നിബന്ധനകളുണ്ട്. അവരുടെ ചോദ്യത്തിന് നമ്മൾ ആൻസർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരെ ഗ്രൂപ്പ് അഡ്മിൻ്റെ അപ്രൂവൽ ആയിക്കഴിഞ്ഞാൽ നമ്മൾക്ക് അതിലേക്ക് പോകാൻ പറ്റും. അതും ഇത് പ്രൈവറ്റ് ഉള്ള ഒരു ഗ്രൂപ്പാണ്. അപ്പം അതങ്ങനെ ഓരോ ഗ്രൂപ്പിന് ഓരോരോ നിബന്ധനകളും ഉണ്ടാവും. ഇങ്ങനെ പോയിട്ട് നമുക്ക് അവര് ഷെയർ ചെയ്തിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ ഇവിടെ നോക്കി നോക്ക്, ഇതിപ്പോ പെൻഡിങ്ങിലാണ് ഉള്ളത്. ഇതും അതുപോലെ തന്നെ ആൻസർ സബ് ക്വസ്റ്റ്യൻസ് നമുക്ക് മലയാളം കോമഡി ഇതിൽ നോക്കി നോക്കാം. ഇതിൽ പോയി കഴിഞ്ഞിട്ട് ജോയിൻ ഗ്രൂപ്പിൽ പോയി കഴിഞ്ഞാൽ ഇത് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കണ്ട submit a public post admin approval. അപ്പോൾ നമ്മളിവിടെ പോസ്റ്റ് ചെയ്താൽ തന്നെ അഡ്മിൻ്റെ അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആ പോസ്റ്റ് അതിലേക്ക് ആഡ് ആവും. അതുപോലെ ആ ഗ്രൂപ്പിലുള്ള ആൾക്കാരൊക്കെ അതിൽ പിന്നെ നമ്മുടെ വീഡിയോസ് കാണും. അങ്ങനെ ആയിരിക്കും നമുക്ക് റീച്ചും അതുപോലെ തന്നെ ലൈക്കും അതുപോലെ തന്നെ കമന്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അല്ലാതെ നമ്മൾ ഡയറക്റ്റ് നമ്മുടെ പ്രൊഫൈലിൽ നിന്നും പേജിൽ നിന്നും നമ്മ ഇങ്ങനെ ഒരു ഗ്രൂപ്പിൽ ജോയിന്റ് ആക്കിയിട്ട് അങ്ങനെ ഡയറക്റ്റ് ഷെയർ ചെയ്തിട്ട് കാര്യമില്ല. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കണം. അത് നമുക്ക് പബ്ലിക് പോസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഗ്രൂപ്പാണെന്ന് നോക്കണം. ഇനി അഥവാ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ അഡ്മിനെ നിങ്ങൾ ആദ്യം കോണ്ടാക്ട് ചെയ്തിട്ട് അതിൽ പിന്നെ നിങ്ങളുടെ പോസ്റ്റ് അതേപോലെ വീഡിയോസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാനുള്ള അലോട്ട് വാങ്ങണം. അതിൽ ചിലപ്പോൾ അവരെന്തെങ്കിലും ക്യാഷോ കാര്യങ്ങളോ ഇന്ന് വാങ്ങുന്നുണ്ടാവും, വാങ്ങും. അപ്പോൾ നിങ്ങൾ ഈ ഏത് ഗ്രൂപ്പാണ് നിങ്ങൾ ജോയിൻ ചെയ്യുന്നത് ആ ഗ്രൂപ്പിന്റെ ഈ നിങ്ങളുടെ കാറ്റഗറി ആയിട്ട് ബന്ധപ്പെട്ട ഗ്രൂപ്പാണെന്നും കൂടി നോക്കണം. അത് കൂടാതെ തന്നെ നിങ്ങളുടെ ആ ഗ്രൂപ്പ്, നിങ്ങൾ ജോയിൻ ചെയ്യുന്ന ഗ്രൂപ്പ് അത്യാവശ്യം നല്ല രീതിയിൽ അതിൽ വരുന്ന പോസ്റ്ററിനും വീഡിയോസിനൊക്കെ നല്ല രീതിയിൽ റീച്ച് ഉണ്ടോ ഒന്നും കൂടി നിങ്ങൾ നോക്കണം കേട്ടോ. ഇതെല്ലാം നോക്കിയതിന് ശേഷമാണ് നിങ്ങൾ അതിലേക്ക് ജോയിൻ ചെയ്തിട്ട് അതിലേക്ക് വീഡിയോസ് ഷെയർ ചെയ്യേണ്ടത്. അല്ലാതെ ചുമ്മാ നമ്മൾ പിന്നെ നമ്മുടെ പ്രൊഫൈലും പേജിൽ നിന്ന് ഡയറക്റ്റ് ഇങ്ങനെ ഷെയർ ചെയ്തിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പൊ ഇങ്ങനെ തന്നെയാണ് നമ്മളുടെ വീഡിയോസ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇനി അഥവാ മനസ്സിലാവാത്തതുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം ഏതായാലും ഇന്നത്തെ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. അപ്പം വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.